ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. വിജയാസ് വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് തയ്യാറാക്കാൻ പോകുന്ന ചേമ്പ് പുഴുക്കാണ്. ചേമ്പ് പുഴുക്കും മുളക് പൊട്ടിച്ചതും. എനിക്ക് സൗണ്ട് അടഞ്ഞിരിക്കുന്നത് കൊണ്ടാണ് പറയാത്തത്. ചേമ്പൊന്ന് കട്ട് ചെയ്തെടുക്കാം. ചേമ്പൊന്ന് കഴുകിയെടുത്ത് കുക്കറിലേക്കിടാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. സ്റ്റൗ കത്തിച്ച് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഉള്ളിയും മുളകും പൊട്ടിക്കാം. ഇത് നമുക്ക് ജാറിലോട്ടിട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇതൊന്ന് അടിച്ചിട്ട് വരാം. മുളക് നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ ചേമ്പ് വെന്തിട്ടുണ്ട്. നമ്മൾ പാത്രത്തിലേക്ക് മാറ്റാം. നമ്മുടെ ചേമ്പും മുളക് പൊട്ടിച്ചതും റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.